പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി ഏഴ് മണിക്ക് Flowers ഇൽ.
എടി നിന്നോട് ഞാൻ പറഞ്ഞോ മോളെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വരാൻ ആളാവശ്യമുണ്ടെന്ന്?
നീ എന്താടീ പറയുന്നത്?
അമ്മ അമ്മക്കറിയോ ഞാൻ മാളൂന് സ്കൂളിൽ വിളിക്കാൻ പോയപ്പോ ഇവള് ഇവളുടെ കൊച്ചു നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ ആ ഇവൻ ഇവൻ ആരാ എന്റെ മോളെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് ഇവൻ ആരാ? നീ പറഞ്ഞേൽപ്പിച്ചനോടി. നീ ആരുടെ എന്റെ കൊച്ചിനെ പോയി വിളിക്കാൻ?
ഞാൻ പറഞ്ഞിട്ടാവും മാളുവിനെ വിളിക്കാൻ പോയത്.
നീ ആരടി? ഏ എന്റെ കൊച്ചിനെ പോയി വിളിച്ചോണ്ട് വരാൻ പറയാൻ? നിന്നെ തന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞതല്ലേ? ആ നിന്റെ നിഴല് പോലും എന്റെ കൊച്ചിന്റെ ഏഴായിരത്ത് വന്നു പോരുന്നു. ഏ എനിക്കെന്റെ കൊച്ചിനെ കൊണ്ട് ആക്കാൻ അറിയെങ്കിലേ തിരിച്ചു കൊണ്ടുവരാനറിയാം. അതിൻ്റെ ഇടക്കേ എനിക്ക് ഒരുത്തന്റെ ഒരുത്തിയുടെ സഹായം വേണ്ട. മോളെ, മോളെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നില്ലേ പൊന്ന വഴി വണ്ടിയിൽ വെച്ച് വഴക്കൊന്നും ഉണ്ടാക്കരുതെന്ന്? അച്ഛന് വഴക്കുണ്ടാക്കണമെന്നില്ല, പക്ഷെ ഇത്രയെങ്കിലും അച്ഛൻ പറയണ്ടേ മോളെ?
ശരി അച്ഛാ.
എടാ ഇറങ്ങി പോടാ, നാണമില്ലാത്തവൻ. ഒരു ഉളുപ്പില്ലാണ്ട് കയറി വന്നോളും ഒരു കൂട്ടുകാരൻ വന്നേക്കണം. എടാ പോടാ.
എല്ലാം തിരിഞ്ഞു ഒത്തുവാണല്ലേ ഏട്ടത്തി. ഇനിയിപ്പൊ എന്ത് ചെയ്യും?
അഞ്ജു മതി.
നിങ്ങളെന്താ മാളുവിനെ വിളിക്കാൻ പോകാതിരുന്നേ? ഓ, ഞാൻ എന്തെങ്കിലും പറയുന്നു വിചാരിച്ചിട്ടാവും.
അല്ലഞ്ചു, ഇവൻ വഴക്കിട്ട് പോയതല്ലേ?
പക്ഷെ തിരിച്ചു വന്നു. എത്ര നേരം വെച്ചിട്ടാ പുറത്ത് ഇറങ്ങി നടക്കുക?
മോളെ ആവണി, നീ അങ്ങോട്ട് പോകല്ലേ? പിന്നെ നീ ഇടക്കിടക്ക് പറയുന്നോലെ നിനക്ക് ബോറടിയൊന്നുമില്ലല്ലോ? നീ ഇപ്പൊ ഹാപ്പി അല്ലേ? ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. ശിവദാസ, സുഖാണല്ലോ അല്ലേ? പോലീസിന്റെ അടി കൊണ്ട പാടൊക്കെ മാറിയാ?
ആവണി, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇവർ ഈ പറയുന്ന തോന്നിവാസെല്ലാം കേട്ടോണ്ട് നിൽക്കാൻ. മേളിൽ കയറിപ്പോ, ചെല്ലേ. അച്ഛാ, ഇവളെയും കൂട്ടി കൊണ്ടുപോ. ഞാൻ ഇറങ്ങുവാ.
എടി, ഞാനും ഇറങ്ങുവാ.
സോറിയടാ.
അതൊന്നും സാരമില്ല.